ഹായ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അവർ എനിക്ക് ഇടുന്ന കമൻറ്റുകൾ എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എൻ്റെ തെറ്റുകളാണ് കാണിക്കുന്നതെങ്കിൽ ഞാൻ തീർച്ചയായും ഞാനത് അംഗീകരിക്കും, അക്സെപ്റ്റ് ചെയ്യും. എനിക്ക് തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ തിരുത്തും. പിന്നെന്താണ്, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആറ് മക്കളുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്ന രണ്ട് മൂന്ന് കമന്റുകൾക്ക് ഉള്ള ഉത്തരം, അവർ ആ കമന്റ് ഇടാനുള്ള സാഹചര്യം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ എനിക്കൊരു കമന്റ് വന്നു. അതിൽ റംല എം കെ എന്ന് പറഞ്ഞിട്ടൊരാളാണ് എനിക്ക് ആ കമന്റ് ഇട്ടേക്കുന്നത്. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നിന്നെ ആദ്യമായി കാണുകയാണ്, പേര് ഒന്നും അറിയില്ല, മുസ്ലിം സമുദായത്തിൽ ഡെലിവറി നിർത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് നല്ലത് തന്നെയാണ്, പക്ഷെ ഈ കാലത്ത് അങ്ങനെ നോക്കിയാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. ഓഫ് കോഴ്സ് അത് തന്നെയാണ് ഞാൻ എനിക്ക് ആറ് മക്കളുണ്ട് എന്ന് അഭിമാനപൂർവ്വം പറയാനുള്ള കാരണവും. ഇന്നുള്ള സാമ്പത്തിക നില അനുസരിച്ചും ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ചും നമുക്ക് ആറ് കുട്ടികളെ വളർത്തുക എന്നുള്ളത് പോസിബിൾ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് അത് സാധിക്കുമായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് സാമാന്യം തിരക്കേടില്ലാത്ത സാലറിയുള്ള ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. എന്നെ എല്ലാ കാര്യത്തിലും എൻ്റെ ഭർത്താവ് സഹായിക്കുന്ന ഒരാളായിരുന്നു. ഇത് കിച്ചണിലായിരുന്നാലും എൻ്റെ വീട്ടു ജോലിയിലായിരുന്നാലും സാമ്പത്തികപരമായിട്ടായിരുന്നാലും എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യത്തിലായിരുന്നാലും. സാധാരണ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് രാവിലെ നാല് മണിക്ക് എണീക്കുകയും കിച്ചൺ എനിക്ക് ക്ലീൻ ചെയ്ത് തരും. അത് കഴിഞ്ഞ് പാല് വരെ അടുപ്പിൽ വെച്ചിട്ടാണ് എന്നെ വന്ന് വിളിക്കുന്നത്. ആ ഒരു സമയത്തിനകത്ത് വെച്ച് അദ്ദേഹം എൻ്റെ മക്കളുടെ യൂണിഫോം അയൺ ചെയ്യുമായിരുന്നു, അവരുടെ ഷൂ പോളിഷ് ചെയ്ത് വെക്കുമായിരുന്നു, അവരുടെ ബാഗ്, നമുക്കറിയാലോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ബാഗ് കച്ചറ ബോക്സിനേക്കാൾ നല്ല നല്ല ബോക്സ് ആയിരിക്കും, ബാഗായിരിക്കും. അപ്പൊ അതിൻ്റെ അകത്തുനിന്നുള്ള കച്ചറകളെല്ലാം മാറ്റി അവർക്ക് വേണ്ടുന്ന ബുക്സ് മാത്രം എടുക്കുകയും എടുത്തു വെച്ച് അത് ബോക്സ് ബോക്സിൻ്റെ അകത്ത് പേന, പെൻസിൽ, റബ്ബർ, കട്ടർ അങ്ങനെയുള്ള എല്ലാം വെച്ച് ആ ബാഗ് വരെ ക്ലിയർ ചെയ്ത് വെക്കുന്ന ഒരാളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പൊ അത്രയും നന്നായിട്ട് ജീ പറ്റുന്നു, ഞങ്ങൾക്ക് പറ്റും എന്ന് തോന്നി ഞാൻ ആറ് മക്കളെ പ്രസവിച്ചു. പക്ഷെ പെട്ടെന്നായിരുന്നു, ഒരു സഡനായിട്ടാണ് ഞങ്ങളുടെ ലൈഫ് ആകെ മാറി മറിഞ്ഞത്. ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, നമ്മുടെ നാട്ടില് ചെറിയൊരു വിഷമത വരുമ്പോൾ പോലും, ഇപ്പൊ ഈ ഒരു അടുത്ത കാലത്തായിട്ട് നടന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു മഷ്റൂറ എന്ന് പറയുന്ന അവരുടെ ചാനലിൽ, മഷ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന അവരുടെ ചാനലിൽ ഒരു സ്ത്രീക്ക് കടബാധ്യതയുണ്ട്, അവരുടെ വീട് ജപ്തി ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഒരു എന്താണ് ഓൺലൈൻ പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് സാധാരണഗതിയിൽ പെട്ടെന്ന് സഡൻ ആയിട്ട് വരുന്ന ഒരു പ്രശ്നം നമുക്ക് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, സാധിക്കുന്നില്ല. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പം കൊണ്ടാണോ അത് മറ്റെന്താണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ തന്നെ അവര് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ മറ്റുള്ളവരോട് പൈസ ചോദിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. ശരിക്കും ഈ ഒരു ആള്, അതായത് ഈ കടബാധ്യത ഉണ്ടെന്ന് പറയുന്നവർക്ക് വെറും ഇരുപത്തയ്യായിരം രൂപയായിരുന്നു അന്ന് കടബാധ്യത. ആ ഒരു സമയത്ത് ഇവര് ഓൺലൈനിൽ വന്ന് പിരിക്കുന്ന സമയത്ത് ഇവരുടെ കടബാധ്യത എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. അവർക്കെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് ഭൂമി അവർക്കുണ്ട്. പക്ഷെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയാണ് ആവശ്യമായത് കൊണ്ടായിരിക്കാം ആ അഞ്ച് സെന്റ് സ്ഥലം എങ്ങാണ്ട് അവർക്കുണ്ട്. ആ ഒരു സെന്റിനെ ഒരു സെന്റെങ്കിലും പണയം വെക്കുകയോ ഒരു സെന്റെങ്കിലും വിൽക്കുകയോ ചെയ്ത് ആ ഒരു ബാധ്യത മാറ്റാൻ അവർക്ക് അവരെ ബുദ്ധി പോകുന്നില്ല. അവരെ ബുദ്ധി എന്ന് പറയുന്നത് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേജ് വന്നു, ഞാൻ എന്ത് ചെയ്യും, അപ്പോഴേ തന്നെ പുറത്തുള്ള ആൾക്കാരോട് കൈനീട്ടുകയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും ഒരു പിന്നെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ വീഴ്ചകളിൽ പോലും പതറിപ്പോകുന്ന, എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാത്ത സാധാരണ ജനങ്ങളുടെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്ന ആൾക്കാരുള്ള ഒരു സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കാൻ സാധിക്കുന്നു, എന്റെ ഏത് സാഹചര്യവും എന്നെ സന്തോഷവതിയാക്കുന്നു എന്ന് പറയാൻ പറ്റുക എന്നുള്ളത് ഒരു proud of myself, I proud of myself. അതെനിക്ക് പുറത്ത് പറയണം എന്ന ആഗ്രഹമുണ്ട്, ഞാൻ പറഞ്ഞു. ഇനി ഇതിന്റെ താഴെ പറഞ്ഞിരിക്കുന്ന എന്തായാലും ഇതില് ആ മാഡം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, നീ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും റംല എം കെ എന്ന പേര് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളുടെ പേര് തന്നെയാണ് അല്ലെ? അപ്പൊ എന്തായാലും റംല മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അവര് ബാക്കി എഴുതിയിരിക്കുന്നത് ഇന്നത്തെ കാലത്തെ പോലെ അല്ല, എന്താണ് പഴയ കാലത്തെ പോലെ അല്ലല്ലോ ഇന്നുള്ള കാലം. ഒന്നും രണ്ടും കുട്ടികളെ വളർത്തിയെടുക്കുന്ന കാര്യം തന്നെ വലിയ ടാസ്ക് ആണ് ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ശരിക്കു പറഞ്ഞാല് കഴിഞ്ഞ പണ്ടത്തെ കാലം എന്ന് പറയുന്നത് കുറച്ചുകൂടി ബെസ്റ്റ് എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, അതോ കുറെ ഭയങ്കര ദാരിദ്ര്യമുള്ള ഒരു കാലം എന്നാണോ ഉദ്ദേശിച്ചത്?
എന്തായാലും ഇന്ന് ഉള്ള ഒരു ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് ഒരു നമ്മളെ എൻ്റെ അമ്മയൊക്കെ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സൊക്കെ വെച്ച് പഠിത്തം നിർത്തിയവരാണ്. പക്ഷെ നമ്മുടെ ഇന്നുള്ള ജീവിത സാഹചര്യത്തിൽ കുട്ടികൾക്ക് ബേസിക് എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്ന് പറയുന്നത് പി എസ് സി ടെസ്റ്റുകൾ എഴുതി പെർഫെക്റ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ ഇവർക്ക് വർഷാവർഷം നല്ല രീതിയിലുള്ള ട്രെയിനിങ് കിട്ടുന്നുണ്ട്. സർക്കാർ സ്കൂളുകളിലുള്ള ടീച്ചേഴ്സിന്റെ കഥയാണ് ഞാൻ പറയുന്നത്. പക്ഷെ കഴിഞ്ഞ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ, നമ്മുടെ അമ്മമാരുടെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നാം ക്ലാസ്സോ രണ്ടാം ക്ലാസ്സോ പഠിക്കും. അത് കഴിഞ്ഞ് വീട്ടിലെ ബുദ്ധിമുട്ട് കാണുമ്പോൾ അവരേതെങ്കിലും വീടുകളിൽ ജോലിക്ക് പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ചായക്കടകളിൽ ഗ്ലാസ് കഴുകാനും പാത്രം കഴുകാനും നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കാലഘട്ടം. പക്ഷെ ഇന്നുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കാലത്തിനേക്കാൾ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. ഇനി ഇനി അതിന്റെ താഴെ വന്ന ഒരു കാര്യം, അവരുടെ വിദ്യാഭ്യാസം, ഫുഡ്, ഡ്രസ്സ്, അസുഖം വന്നാൽ മെഡിസിൻ, ജീവിക്കാൻ ഒരു വീട്, അങ്ങനെ എന്തെല്ലാം. ശരിയാണ്, നമുക്കിപ്പോ സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ, അതായത് നമ്മൾ മറ്റൊരാളിനെ പോലെ കമ്പയർ ചെയ്തിട്ട് ജീവിക്കാൻ, എനിക്ക് മറ്റേ എന്റെ അയൽവാസിയെ പോലെ ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് എനിക്ക് ശരിക്കും ദാരിദ്ര്യവും കഷ്ടപ്പാടും നിരാശയും ദേഷ്യവും ഒക്കെ തോന്നുന്നത്. എന്റെ അയൽക്കാരനെ പോലെ ഞാൻ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ്. നമുക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് എനിക്കിതേ പറ്റൂ, എനിക്കിങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കൂ എന്ന് ഞാൻ അംഗീകരിച്ച് ജീവിക്കുന്ന സമയം മുതൽ ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ജീവിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു അംബാനി പോലും നമ്മുടെ താഴെ നിൽക്കും. അത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു ആൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും ഇന്നുള്ള കാലഘട്ടത്തിൽ. ഇനി അതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് പത്ത് ഡെലിവറി ഉണ്ടായാൽ സ്വർഗം കിട്ടുമെന്ന് പഴയ ആൾക്കാർ പറഞ്ഞിരുന്നു അത്രേ. എനിക്കറിഞ്ഞൂടാ പഴയ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഞാൻ കേട്ടിട്ടുള്ളത് മൂന്ന് പെൺമക്കളുള്ള അച്ഛനമ്മമാർ സ്വർഗത്തിന്റെ അവകാശികളാണ് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടിപ്പോ മൂന്ന് പെൺമക്കൾ ഉണ്ടായാൽ ഉടനെ അവർ സ്വർഗത്തിന്റെ അവകാശികളായി എന്നൊന്നും നമ്മൾ വിശ്വസിക്കില്ല. അതിൻ്റെതായ രീതിയിൽ അവർക്ക് അടുക്കും ചിട്ടയും പഠിപ്പിച്ചു കൊടുത്ത് ജീവിതം പഠിപ്പിച്ചു കൊടുത്ത് അവൻ ആ കുട്ടികളെ നല്ല സുരക്ഷിതമായ ഒരു കൈകളിൽ എത്തിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു രീതിയിൽ അവരെ വളർത്തണം. അല്ലാതെ ഇപ്പൊ ഒരു പെട്ടെന്നൊരു ഇപ്പൊ എന്റെ ഭർത്താവ് മരണപ്പെട്ടു, അതുകൊണ്ട് ഉടനെ എനിക്ക് എന്റെ കൂടെ നിർത്തി എന്റെ മക്കളെ വളർത്താൻ പറ്റുന്നില്ല, ഞാൻ ഉടനെ കൊണ്ടുവന്ന് യത്തീം ഖാനയിൽ കൊണ്ടുവന്നാക്കി ഒരു അനാഥ മന്ദിരത്തിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ ജീവിക്കുന്ന അത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജീവിതം എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ കൂടെ നിർത്തി എന്റെ കഷ്ടപ്പാട് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, ഞാനിപ്പോ എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്, എന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് എന്റെ മക്കൾക്ക് ജന്മം നൽകിയത്. അപ്പൊ ആ മക്കൾ എന്ത് തെറ്റ് ചെയ്തു? ആ മക്കളെ എന്റെ കൂടെ നിർത്തി എനിക്ക് വളർത്താൻ വേണ്ടിയിട്ട് സാധിക്കണം.
അല്ലാതെ അവരെ കൊണ്ടുവന്ന് അനാഥ മന്ദിരത്തിൽ കൊണ്ടുവന്ന് ആക്കിയിട്ടോ അല്ലെങ്കിൽ എന്റെ ബന്ധുക്കളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ടോ ഞാൻ വളർത്തും വളർത്തിയിട്ട് ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അമ്മയാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിന്റെ താഴെ വേറെ വന്നിരിക്കുന്നത്, അതിൽ സത്യമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ സത്യം ഉണ്ടോന്ന് അറിഞ്ഞൂടാത്ത കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഇനി ഏതായാലും നിനക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല. എവിടേക്കാണാവോ? സ്വർഗത്തിലാണാ? എനിക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് റംലത്താത്ത റംലത്താത്ത ഒരു മുസ്ലിം വിശ്വാസിയാണ്. ഏ അപ്പൊ റംലത്താത്ത അങ്ങ് തീരുമാനിച്ചു, എന്താണ് എനിക്ക് സ്വർഗത്തിലെത്താൻ കഴിഞ്ഞില്ല. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് റംലത്താത്ത. കാരണം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു റംലത്താത്തയാണ് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ പേപ്പറും ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കുന്നത് റംലത്താത്തയാണ് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇനി അങ്ങനെ ആണെങ്കിൽ ഒരു എക്സ്ക്യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരു സ്വർഗത്തിലേക്കുള്ള ഒരു ടിക്കറ്റ് എനിക്കൊന്ന് എടുത്തു തരണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഇനി ഇനി വേറൊരു കാര്യം പറഞ്ഞേക്കുന്നത്, നീ എത്ര അഭിമാനത്തോടെ പറഞ്ഞു മോൻ ലേബർ റൂമിൽ കൊണ്ടുപോയി ആക്കിയെന്ന്. കാര്യം ശരി തന്നെ, അന്നത്തെ നിന്റെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ്, അതും മനസ്സിലായി. അതാണ് ഇന്നുള്ളവർ പ്രാക്ടിക്കലായി ചിന്തിക്കുന്നത്. ഓക്കെ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അന്നത്തെ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദയനീയമായ ഒരവസ്ഥ തന്നെയായിരുന്നു. പക്ഷെ മോൻ എന്നെ ലേബർ റൂമിൽ കൊണ്ടുവന്നാക്കി എന്റെ മോൻ അവിടെ കാത്തിരുന്നു എന്നുള്ളത് ഇപ്പോഴും ഞാൻ അഭിമാന അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇന്നുള്ളവരെ പോലെ പ്രാക്ടിക്കലായിട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു നല്ല ഹസ്ബൻഡായിരുന്നു, എനിക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അഞ്ച് മക്കളെ പ്രസവിക്കാൻ കഴിയും, എനിക്ക് അവരെ പോറ്റാൻ കഴിയും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ വിധി എന്ന് പറയുന്നത് നമുക്കൊന്നും അറിയുന്ന ഒരു കാര്യമല്ലല്ലോ. പക്ഷെ വിധി എൻ്റെ ജീവിതത്തെ വേറൊരു രീതിയിലാണ് കൊണ്ടുവന്ന് എത്തിച്ചത്. പിന്നെ അതിൽ ബാക്കി പറയുന്നത്, പിന്നെ പിന്നെ എന്തെല്ലാം വീട്ടിലെ ജോലികൾ അവർ കടന്നു പോയ ആ ദിവസങ്ങൾ വളരെ പ്രയാസവും കഷ്ടവും തന്നെയാണ്. അത് നീ പറഞ്ഞില്ല. ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് റംലത്താത്ത. ആ ഒരു വീഡിയോ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിൽ ഞാൻ എൻ്റെ മക്കൾ കഷ്ടപ്പെട്ടതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെല്ലാവരും തന്നെ ഇന്നുള്ള എല്ലാ പേരൻസും അവരുടെ മക്കൾക്ക് എന്ന് പറഞ്ഞ ഞാൻ തന്നെ ഞാൻ എൻ്റെ എൻ്റെ അമ്മയ്ക്ക് ഒറ്റ മോളായിട്ട് ജീവിച്ചു വന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ സ്കൂൾ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര വിഷമകരമായ ഒരു ജീവിതമായിരുന്നു. അതായത് പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നുപോയ ഒരാളാണ്.
എൻ്റെ വീട്ടിൽ ഭക്ഷണ സാധനമില്ല, പിന്നെ ഞാൻ സ്കൂളിലെ കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പൊ അന്ന് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് പാത്രം കൊണ്ടുപോകണം. എൻ്റെ വീട്ടിലാണെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഒരു പാത്രം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഈ കഞ്ഞിക്ക് പേര് നൽകണം. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ ആ ഒരു പ്രായത്തിൽ, ആ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ ഞങ്ങളെ സ്കൂളിലൊരു വിഷയമുണ്ടായിരുന്നു. അതായത് കഞ്ഞിക്ക് നമ്മൾ കൈ പൊക്കണം. കൈ പൊക്കി കൈയുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് അവർ കഞ്ഞി വെക്കുന്നത്. അപ്പൊ ഞങ്ങളടുത്തൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊക്കെ കൈപൊക്കും. പക്ഷെ ഒട്ടുമിക്ക കുട്ടികളും അഭിമാനം ഓർത്തിട്ടായിരിക്കും അവർ കൈപൊക്കാറില്ല. പക്ഷെ കഞ്ഞി വാങ്ങാൻ പോകുന്ന സമയത്ത് അവര് കഞ്ഞി വാങ്ങാനായിട്ട് പോകും. പക്ഷെ പാത്രം എന്ന് പറയുന്നത് ഈ കൈ പൊക്കിയ ആൾക്കാർക്ക് മാത്രമായിരിക്കും പാത്രം അവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ ഈ ആൺകുട്ടികൾ ഭയങ്കര ഉന്തി തള്ളിയിട്ടിട്ട് ഇവര് പോയി ആ പാത്രം, ഞാൻ പഠിച്ചിരുന്നത് സെന്റ് റോക്സ് കോൺവെന്റിലാണ്. ആ പാത്രം അന്നിങ്ങനെ ഈ ജയിലിലൊക്കെ കിട്ടുന്ന പോലത്തെ പാത്രമാണ് ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് തരുന്നത്. ഈ പാത്രം ഇവരിങ്ങനെ അടുക്കി വെച്ചിരിക്കും. ഇത് ആൺകുട്ടികൾ ഉന്തി തള്ളി പോയിട്ട് ആ പാത്രം എടുത്തോണ്ട് പോകും. അപ്പൊ കൈ പൊക്കിയ കുട്ടികളുടെ പാത്രമൊക്കെ കൈ പൊക്കാത്ത കുട്ടികൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വീട്ടിൽ വന്നാലും ഭക്ഷണം ഇല്ല. സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആ കഞ്ഞി ഒരു രണ്ട് ദിവസത്തോളം എനിക്ക് കിട്ടിയില്ല. അങ്ങനെ എനിക്ക് വിശപ്പ് വിശപ്പിന്റെ കാഠിന്യം എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഭയങ്കര കൂടുതലാണ്. ആ ഒരു സമയത്ത് എനിക്ക് വീട്ടിൽ നിന്നും ഭക്ഷണമില്ല, സ്കൂളിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയും കിട്ടാതെ രണ്ടാമത്തെ ദിവസം ഞാൻ തല ചുറ്റി വീണു പോയിട്ടുണ്ട്. അന്ന് എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന കേത്തറിൻ എന്ന് പറയുന്ന ടീച്ചറിനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ടീച്ചറാണ്. ആ ടീച്ചർ എന്നെ വിളിച്ചു നിർത്തി, മോൾ എന്താണ് കഴിച്ചത്, മോളെ എന്ത് ഭക്ഷണമാണ് ഇന്നലെ രാവിലെ കഴിച്ചത്, ഇന്ന് രാവിലെ എന്ത് കഴിച്ചു, ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു, കഞ്ഞി എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞ്, എനിക്ക് പാത്രമില്ല ടീച്ചർ, എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള പാത്രം എനിക്ക് കിട്ടിയില്ല, എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ എനിക്ക് പാത്രവും ഇല്ല എന്ന് പറഞ്ഞ് അന്ന് ഞാൻ തല കറങ്ങി വീണ അന്ന് ആ ടീച്ചറിന്റെ പാത്രത്തില് എനിക്ക് പാല് വാങ്ങിച്ച് അന്നത്തെ ആയയായിരുന്നവരയിൽ കൊടുത്ത് എനിക്ക് പാല് തിളപ്പിച്ച്, അന്ന് ഞാൻ പാലൊന്നും വാങ്ങിച്ച് കുടിക്കുന്ന, ഞങ്ങളെ വീട്ടിൽ അങ്ങനെ അച്ഛനില്ലാതെ ജീവിച്ച ഒരാളാണ്. എൻ്റെ അമ്മ എന്ന് പറയുന്നത് എയർപോർട്ടിൽ കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ്. അന്നത്തെ എയർപോർട്ടിലെ ജോലി എന്ന് പറയുന്നത് മാസത്തിലൊരിക്കലൊക്കെ ആയിരിക്കും ഒരു ജോലി കിട്ടുന്നത്. അപ്പൊ അത്രയും അങ്ങനെയൊന്നും നമുക്ക് ദാരിദ്ര്യമുള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ അന്ന് ആ ടീച്ചർ ആ പാത്രത്തിൽ വാങ്ങിച്ചു തന്ന പാലിന് എനിക്ക് അമൃതിന്റെ രുചിയാണ്. ഉം അതുപോലെ അന്ന് അന്ന് ആ ടീച്ചർ വാങ്ങിച്ചു തന്നത് ഈ ഫ്രൂട്ടീരെ ബ്രെഡാണ്. അന്ന് ഈ വലിയ ബ്രെഡ് ഇല്ലാന്ന് തോന്നുന്നു. അന്ന് എനിക്ക് ഒരു പാക്കറ്റ് ഫ്രൂട്ടീരെ ബ്രെഡും വാങ്ങിച്ചു തന്ന് എന്റെ കൂടെ ഇരുത്തി ആ ടീച്ചർ എന്നെ കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ഒരു ദാരിദ്ര്യത്തിൽ കൂടി കടന്നു വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിൽ എൻ്റെ മക്കളെന്ന് പറയുന്നത് ഒരു കുറവും അറിയരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരു പെൻസിൽ ഇല്ലാത്തത് കൊണ്ട് ഇന്റർവെല്ല് സമയത്ത് പിന്നെ സ്കൂളിന്റെ വെളിയിൽ ഇന്റർവെല്ല് സമയത്ത് ക്ലാസിന്റെ വെളിയിലിറങ്ങി ഞങ്ങളുടെ ആ സ്കൂളിന്റെ മൈതാനത്തിൽ മണ്ണ് വരക്കും. എല്ലാരും കളിക്കാൻ പോകുമ്പോൾ ഞാൻ മണ്ണ് വരക്കും. അതായത് അതിന്റെ ഇടയിൽ നിന്ന് കിട്ടുന്ന കുട്ടികൾ എഴുതി തീർത്ത ഇത്രയുള്ള പെൻസിലുണ്ടാവും. ഏഹ് ഇത്രയുള്ള പെൻസിൽ ഞാനിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കും. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് കുത്തി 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 ഞാൻ വരച്ചിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് നമുക്ക് പേന, പിന്നെ അഞ്ച് അന്ന് എത്രയാണ് പേനയ്ക്ക്, ഈ ടിക് ടിക് അടിക്കുന്ന പേനയുടെ റീഫില്ലറിന് വില കുറവാണ്, പേനയ്ക്ക് വില കൂടുതലാണ്. അങ്ങനെ റീഫില്ലർ വാങ്ങിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അത്രയും ദാരിദ്ര്യമുള്ള ഒരു കാലഘട്ടം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, എന്റെ അഞ്ച് മക്കളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ മക്കൾക്ക് യാതൊരുവിധ കുറവും വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. എന്റെ മക്കൾ ഒരു പെൻസിൽ ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് ഒരു പാക്കറ്റ് പെൻസിൽ വാങ്ങിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്റെ മക്കൾ ഒരു പേന ചോദിക്കുമ്പോൾ അവർക്ക് ഞാൻ ഒരു പാക്കറ്റ് പേന വാങ്ങിച്ചിട്ട് ഒരു കുറവുമില്ലാതെ അവരെ ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു വിഷയം വന്നത്. അപ്പോൾ ഇന്നും എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു വിഷയം വന്നില്ല എങ്കിൽ ഞാൻ അതേ രീതിയിൽ തന്നെ ആയിരിക്കും എൻ്റെ മക്കളെ വളർത്തുക. പക്ഷെ നമ്മളിൽ എത്ര പേര് നമ്മളുടെ കുട്ടികളെ ദാരിദ്ര്യം പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മളിൽ എത്ര പേര് നമ്മളുടെ കുട്ടികളെ തോൽക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മളിൽ എത്ര പേര് ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നു. എല്ലായിടത്തും നിന്നെ ഒന്ന് അടിച്ചാൽ തിരിച്ചടിച്ചോ എന്ന് പറയുന്ന മാതാപിതാക്കളാണ്. അതായത് പിന്നെ ഒരു ഒരു വിഷമം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷമം കടം വാങ്ങിച്ചിട്ടായാലും മക്കളുടെ ആ വിഷമം തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പേരൻസാണ്. പക്ഷെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പുതിയൊരു പാഠം പഠിക്കുകയാണ് ചെയ്തത്. ഈ ഒരു വീഴ്ചയിലൂടെ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പുതിയ പാഠം പഠിക്കുകയാണ് ചെയ്തത്. മക്കൾക്ക് കഷ്ടപ്പാട് കൂടി പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, എല്ലാം ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ട് പിന്നെ ഉണ്ടാക്കിയെടുത്ത വീട്, പിന്നെ എന്താണ് ഗൾഫ് രാജ്യങ്ങളിൽ ചെന്ന് കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത വീടൊക്കെ വയനാട്ടിൽ ഒലിച്ചു പോയ ഒരു സമയത്ത് ലൈഫ് ഭയങ്കര സെറ്റിലായി എന്ന് വിശ്വസിച്ചിരുന്ന സമയത്താണ് അവരുടെ കൺമുമ്പിലൂടെ അവരുടെ സമ്പാദ്യങ്ങൾ ഒലിച്ചു പോയത്. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു സമയത്ത് നമുക്കെല്ലാം തരും, ഒരു സമയത്ത് നമുക്കെല്ലാം നഷ്ടപ്പെടും. ഈ സമയങ്ങളെല്ലാം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കുക, അതെല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശീലിക്കുക, നമ്മളെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഈ ഒരു വീഴ്ചയിലൂടെ ഞാൻ പഠിച്ചെടുത്ത ഒരു പാഠം. അത് ഞാൻ എൻ്റെ സമൂഹത്തിനോട് പറയുന്നു എന്നുള്ളത് ഒരു തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുട്ടികൾ, പിന്നെ ആ ഒരു കമന്റിന്റെ താഴെ പിന്നെ നീ ഡെലിവറി ഒരു അഭിമാനമായി മുന്നോട്ട് പോയപ്പോൾ ആ കുട്ടികൾക്ക് കുട്ടികൾ ഫ്രണ്ട്സിന്റെ മുമ്പിൽ സന്തോഷം കൊണ്ട് മുട്ടായി കൊടുത്തു. ഒരു ദുഃഖം വരുമ്പോൾ ശരിക്കും അവർക്ക് എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു വീഴ്ച വീണ് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞങ്ങളെ കുടുംബത്തുള്ളവർ പോലും ഭയങ്കര സന്തോഷമായിട്ട് പെരുന്നാളും ആഘോഷിച്ച് പിന്നെ എന്താണ് പുതിയ ഡ്രസ്സുകൾ ഇട്ട് പിന്നെ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് എൻ്റെ എൻ്റെ മക്കളെ പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇല്ലാതെ വീട്ടിൽ തനിച്ച് ആരോരുമില്ലാത്ത കുട്ടികളെ പോലെ ജീവിച്ചിരുന്ന ജീവിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്കൊരു കുഞ്ഞുവാവേനെ കിട്ടി. അത് അവർക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. ആ ഒരു കുഞ്ഞിനെ കിട്ടിയതിന്റെ പേരിൽ അവർ സ്കൂളിൽ മുട്ടായി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു സന്തോഷം. ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ മറ്റൊരു സന്തോഷവും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് ആഘോഷിച്ചൂടെ? അത് സന്തോഷത്തോടു കൂടി കാണേണ്ട ഒരു കാര്യമല്ലേ റംലത്താത്ത? നിങ്ങൾ പഠിച്ച വിശ്വാസത്തിന്റെ മിസ്റ്റേക്ക് ആണോ എനിക്കറിഞ്ഞൂടാ. നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കും, എല്ലാം പഠിപ്പിക്കണം. കഷ്ടവും നഷ്ടവും എല്ലാം അംഗീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനും. ഒരു കഷ്ടതയോ നഷ്ടമോ വരുമ്പോഴത്തേക്കും ഉടനെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് വെപ്രാളം പിടിച്ച് പരവേശപ്പെട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ കല്യാണം കഴിപ്പിച്ച് വിട്ട കുട്ടികൾ ഭർത്തൃ വീട്ടിൽ ചെന്നിട്ട് ജീവിക്കാൻ കഴിയാതെ വന്ന് ആത്മഹത്യ ചെയ്ത എത്രയെത്ര മക്കളുണ്ട്. നമ്മൾ കഷ്ടതകൾ പഠിപ്പിച്ച് അവരെ ആ ആ ഒരു ജീവിതത്തിൽ നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്നത് നമുക്ക് മാത്രം നഷ്ടം തരുന്ന ഒരു കാര്യമാണ്, നമ്മളെ മാത്രം നഷ്ടമാണ് എന്ന് നമ്മളെ മക്കളെ പഠിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അവർ പഠിച്ചതിൽ ഒരു മിസ്റ്റേക്ക് ആണോ എന്നുള്ളത് പറഞ്ഞുകൂടാ. വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു ആപത് ഘട്ടം വരുമ്പോൾ അത് എങ്ങനെ നേരിടണം എന്നുള്ളത് നമ്മൾ ആരും നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. കാരണം നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് ഞാൻ അനുഭവിച്ച കഷ്ടം എന്റെ മക്കൾ അനുഭവിക്കരുത്, എന്റെ ബുദ്ധിമുട്ട് എന്റെ മക്കൾ അനുഭവിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ഒരു തോട്ടെന്ന് പറയുന്നത്. അല്ല, കഷ്ടവും നഷ്ടവും ബുദ്ധിമുട്ടും ഏത് സാഹചര്യത്തെ നേരിടാനുള്ള ഒരു കരുത്തും അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വലിയ ഒരു ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് ആലോചിക്ക്. Thank you.